Welcome back to our channel Devas Creative Space. ഇപ്പം നമ്മൾ നിൽക്കുന്നത് വൈക്കത്താണ് കേട്ടോ. വൈക്കത്തഷ്ടമി, വൈക്കക്കാരുടെ സ്വകാര്യ സ്വത്തായ വൈക്കത്തമ്പലത്തിന്റെ ഉത്സവമാണ്. വൈക്കത്തമ്പലത്തിലെ ഉത്സവമാണ് വൈക്കത്തഷ്ടമി. കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് തിരക്കായിരുന്നു. ആ കൊടിയേറി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളാരും വീട്ടിൽ ഇരിക്കില്ല. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ടൊക്കെ ഇങ്ങനെ അമ്പലത്തിൽ പോക്കായിരിക്കും. എല്ലാവരും എല്ലാ സ്ഥലത്തും ഉത്സവത്തിന് അങ്ങനെ ആയിരിക്കും. പക്ഷേ വൈക്കംകാർക്ക് കുറച്ച് പ്രത്യേകതകളുണ്ട്, കുറേ ഐതിഹ്യങ്ങളുണ്ട്. വൈക്കത്തഷ്ടമി, വൈക്കത്തമ്പലം, വിളക്ക്, അങ്ങനെ അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ശരിക്കും വൈക്കത്തഷ്ടമി എന്ന് പറയുന്നത് പാർവതീ ദേവിയും പരമേശ്വരനും ഒന്നിച്ച് വ്യാഘ്രപാദ മഹർഷിയുടെ മുന്നിൽ എന്താ പ്രത്യക്ഷപ്പെട്ടു, അനുഗ്രഹങ്ങളൊക്കെ നൽകി എന്നാണ് പറയുന്നത്. അത് ശരിക്കും എന്താ വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി ദിവസമാണ് നമ്മുടെ വൈക്കത്തഷ്ടമി വരുന്നത്. അപ്പോൾ ആ അഷ്ടമിയുടെ അന്ന് രാവിലെ ദർശനം നടത്തുക എന്നുള്ളത് വലിയ പുണ്യമായാണ് എല്ലാവരും കാണുന്നത്. അപ്പോൾ വൈക്കംകാർ മാത്രമല്ല, ലോകത്തിന്റെ തന്നെ നാനാഭാഗത്തുനിന്നും ആൾക്കാർ വന്ന് ഇവിടെ സ്റ്റേ ഒക്കെ ചെയ്ത് അഷ്ടമിയുടെ അന്ന് രാവിലെ അഷ്ടമി ദർശനമൊക്കെ നടത്താറുണ്ട്.
കൊണ്ട് ഒത്തിരി പാത്രങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താം കേട്ടോ. കാര്യം കല്ല്.
കൊച്ചാലും ചുവട്ടിൽ പൂരപ്പന്തൽ കാണും. ഏഴു നിൽക്കുന്ന കൊച്ചാലും ചുവട് ഭഗവതിയുടെ മണ്ണിൽ ഉദയനാപുരത്തപ്പനെയും പരിവാരങ്ങളെയും വരവേൽക്കുവാൻ പൂരപ്പന്തലൊരുങ്ങി. കൊച്ചാലും ചുവട്ടിലെ ഭഗവതി പ്രസാദിച്ചാൽ തീരാത്ത ദുരിതങ്ങളുണ്ടോ?
അപ്പം അഷ്ടമി ദർശനമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എന്താ അഷ്ടമി സദ്യയുണ്ട് നമുക്ക് അമ്പലത്തിന്റെ എല്ലാ സ്ഥലത്തും.
മാറാത്ത കണ്ണുകളും കാർമുകിലഴകൊത്ത കാർകൂന്തലും ചൂടി കയ്യിൽ.
അമ്പലത്തിൽ മാത്രമല്ല, ഇത് പകർപ്പുണ്ട്. Police station, municipality, NSS, SNDP, അങ്ങനെ ഓരോ സ്ഥലത്തും എന്താ എന്നും നമുക്ക് അഷ്ടമി സദ്യ കഴിക്കാൻ പറ്റും. അപ്പോൾ രാവിലെ അങ്ങ് വെളുപ്പിനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ചോറൊക്കെ ഉണ്ട് സദ്യയൊക്കെ കഴിച്ചിട്ട് പിന്നെയും വരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അഷ്ടമിയുടെ അന്ന് വൈകിട്ട് എന്താ വിളക്കുണ്ട്, വിളക്കിന് എഴുന്നള്ളിപ്പ്. അതും വലിയ പ്രാധാന്യം തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം നിൽക്കുന്നത് ഈ വിളക്കിന് എഴുന്നള്ളിപ്പിന്റെ ആ സമയത്താണ്. അപ്പം നമ്മൾ രാത്രിയായപ്പോൾ ഒന്ന് വന്നതാ, നമ്മൾ വീട്ടിൽ തിരിച്ച് പോയിട്ട് രാത്രിയിൽ വീണ്ടും വന്നതാണ്. അപ്പോൾ രാത്രിയെന്ന് ഉദ്ദേശിക്കുന്നത് ഇതൊരു 10:30, 11, 12, 1, 2, 3 മണിയൊക്കെ ആവും ഈ എന്താ ഈ വിളക്ക്. ഈ വിളക്കെന്ന് ഉദ്ദേശിക്കുന്നത് ഉദയനാപുരത്തപ്പനുണ്ട്. അതായത് ഉദയനാപുരം, വൈക്കത്തിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ അങ്ങോട്ട് മാറി ഉദയനാപുരം എന്ന് പറയുന്ന സ്ഥലത്ത് ഉദയനാപുരത്തപ്പനുണ്ട്. അത് വൈക്കത്തപ്പന്റെ മകനാണ് ഉദയനാപുരത്തപ്പൻ, അതായത് വേലായുധൻ മുരുകനാണ്. അപ്പോൾ ശരിക്കും ഈ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ താരകാസുരനെ വധിച്ചിട്ട് എന്താ നമ്മുടെ വേലായുധ സ്വാമി മുരുകൻ വരുന്നതാണ്. ചുറ്റുപാടുമുള്ള എന്താ ബാക്കി ആൾക്കാരെയൊക്കെ കൂട്ടി ആനപ്പുറത്ത് വരുന്നതാണ് ഐതിഹ്യം. അപ്പോൾ വരുമ്പോൾ ഇവിടെ വൈക്കത്തമ്പലത്തിൽ നമ്മുടെ അച്ഛനും അമ്മയും കൂടി, അതായത് വൈക്കത്തപ്പനും എന്താ ശ്രീ പാർവതീ ദേവിയും കൂടി ഉദയനാപുരത്തപ്പനെ സ്വീകരിക്കുന്ന ഒരു ചടങ്ങാണിത്. അപ്പോൾ നമ്മുടെ വടക്കേ നടയിൽ നിന്ന് അങ്ങ് തുടങ്ങി വിളക്ക് വെപ്പാണ്. വിളക്ക് അമ്പലത്തിൻ്റെ നട വരെ ഇതേപോലെ ഒരു ഇങ്ങനെ കളങ്ങളൊക്കെ വരച്ച്, ഇത് കണ്ടോ, നമ്മൾ കുറേ കാണിച്ചിട്ടുണ്ട്. അവിടുന്നേ ഇങ്ങനെ വരും. അപ്പോൾ എത്തിയിട്ടില്ല, ആളെത്തിയിട്ടില്ല. നമ്മളെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു 12:30 1 മണിയൊക്കെ ആവും ഇത് വരുമ്പോൾ. അപ്പോൾ അത് സ്വീകരിക്കാനായിട്ടാണ് ഈ റോഡിൽ ഫുള്ളും ഇങ്ങനെ വിളക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ താരകാസുരനെയൊക്കെ വധിച്ച് വിജയ ശ്രീലാളിതനായിട്ട് മകൻ വരുമ്പോൾ സ്വീകരിക്കാനായിട്ട് അമ്പലത്തിൻ്റെ അകത്ത് വൈക്കത്തപ്പനും പാർവതി ദേവിയും ഒപ്പം അവിടെ പരിസരത്തുള്ള ബാക്കി അമ്പലങ്ങളിൽ നിന്നൊക്കെ വരും. അങ്ങനെ ആനപ്പുറത്തൊക്കെ ഇങ്ങനെ നിൽക്കുമായിരിക്കും. അപ്പോൾ ദേ നമ്മളിപ്പോൾ നോക്കി നിന്നത് ദേ വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, 3 ആനപ്പുറത്തായിട്ടാണ് വരിക. അപ്പം നടുക്കിരിക്കുന്ന ഉദയനാപുരത്തപ്പനും രണ്ട് സൈഡിലായിട്ട് ഒരു കൂട്ടുമേലമ്മയുണ്ട്, പിന്നെ ഇപ്പുറത്ത് ശ്രീനാരായണപുരത്തപ്പനും. അങ്ങനെ രണ്ട് പേരാണ്, മഹാവിഷ്ണുവാണ്. അപ്പം ഇങ്ങനെ ഈ 3 പേരും കൂടെ വന്നിട്ട് നമ്മൾ സ്വീകരിക്കുന്നതാണ് ഈ വിളക്കിന് എഴുന്നള്ളിപ്പെന്ന് പറയുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് ഈ വിളക്കൊക്കെ എഴുന്നള്ളിച്ച് കഴിഞ്ഞിട്ട് അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറി കഴിയുമ്പോൾ ഇവരെ സ്വീകരിക്കും. സ്വീകരിക്കാനായിട്ട് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, കുറേ ആൾക്കാരകത്ത് നിൽപ്പുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് സങ്കടം കാണുന്ന എല്ലാവർക്കും അതായിരിക്കും, അത് കാണാനായിരിക്കും ഈ വൈക്കത്ത് അമ്പലത്തിൻ്റെ അകത്ത് ഇത്രയും ആൾക്കാർ. കാരണം വിട പറച്ചിലെന്ന് പറയുന്ന ഒരു ഇതുണ്ട്. അതിന് മുന്നേ വലിയ കാണിക്കയുണ്ട്. വലിയ കാണിക്ക ഇടും. വലിയ കാണിക്ക കഴിഞ്ഞിട്ട് വിട പറച്ചിലുണ്ട്. അതായത് എല്ലാം കഴിഞ്ഞ് മകൻ അച്ഛനോട് വിട പറഞ്ഞ്, ശരിക്കും ആന ആ രണ്ട് ആനകളുടെ കണ്ണിന്നും കണ്ണുനീരിങ്ങനെ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു സമയത്ത് ഇത് കാണാനായിട്ടാണ് അവിടെ ആൾക്കാർ തടിച്ചു കൂടുന്നത്.
ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ ഈ വലിയ കാണിക്കാന്ന് ഞാൻ പറഞ്ഞത് ഇവർക്ക് ഇങ്ങനെ വൈക്കത്ത് എന്താ അവകാശം ഉള്ള കുറച്ച് ആൾക്കാരുണ്ട്. അതായത് പാരമ്പര്യമായിട്ട് ഇങ്ങനെ കൈമാറി വരുന്ന ഇങ്ങനെ അവകാശമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അതിൽ പെടുന്ന ഒരു മുഖ്യനായിരിക്കും ആദ്യമായിട്ട് കാണിക്കിടുക, ആദ്യം കാണിക്കിടുക. അത് കഴിഞ്ഞിട്ട് ബാക്കി എല്ലാവർക്കും നമ്മൾക്കൊക്കെ കാണിക്കിടാം. അത് കഴിഞ്ഞിട്ടായിരിക്കും എന്താ വിട പറച്ചിൽ. അത് എന്താ ഭയങ്കര ഹൃദയ സ്പർശിയായ ഒന്നാണ് ആ വിടപറച്ചിലെന്ന് പറയുന്നത്. അഷ്ടമിയുടെ വിളക്കിൻ്റെ അവസാനം വിടപറച്ചിലും കൂടെ കഴിഞ്ഞിട്ട് നമ്മുടെ ഏകദേശം അഷ്ടമിയൊക്കെ അവസാനിച്ചു. പിറ്റേ ദിവസമാണ് ആറാട്ട് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൈക്കത്തപ്പൻ ആറാടാൻ പോകുന്നത്, അതായത് ആറാട്ടിന് പോകുന്നത് ഉദയനാപുരത്തപ്പൻ്റെ കുളത്തിലും ഉദയനാപുരത്തപ്പൻ അതായത് മകൻ ആറാടാൻ പോകുന്നത് വൈക്കത്തപ്പൻ്റെ കുളത്തിലുമായിരിക്കും. അങ്ങനെ അങ്ങനെ കുറേ കുറേ ഐതിഹ്യങ്ങളുണ്ട് ഈ വൈക്കത്തിനെ പറ്റി പറയുകയാണെങ്കിൽ. ഇപ്പം നമ്മളിതെല്ലാം കണ്ടു കഴിഞ്ഞു. ഇങ്ങനെ വരവേറ്റൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ വെയിറ്റിംഗ് ആണ്. ഭയങ്കര തിരക്കായിരുന്നു, അവിടെ എങ്ങും നിൽക്കാൻ പറ്റാത്ത ആൾക്കാരായിരുന്നു. എന്തായാലും നമ്മൾ തിരിച്ചു വന്നപ്പോൾ ഒരു 5 മണി എല്ലാം കഴിയുമ്പോൾ വെളുപ്പിന് ഒരു 5:30 ആകും. അതാ പറയുന്നത്, അന്നത്തെ ദിവസം വൈക്കത്ത് ആർക്കും ഉറക്കമില്ലാത്ത രാത്രിയാണ്. അങ്ങനെ ഈ വർഷത്തെ അഷ്ടമിയൊക്കെ കഴിഞ്ഞു. എല്ലാവർക്കും സങ്കടമായി. ഈ കൊടിയേറുമ്പോൾ ഭയങ്കര ഉത്സാഹമാണ്, കൊടി ഇറങ്ങുമ്പോൾ എല്ലാവർക്കും ഒരു സങ്കടമാണ്. ആ ഒരു സങ്കടം മാറാൻ ശരിക്കും 2-3 ദിവസമൊക്കെ സമയമെടുക്കും. എന്തായാലും ഇനി അടുത്ത ഒരു അഷ്ടമിക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ കൂടെ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ, വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.